പ്രണയവസന്തം. രചയിതാവ് Vipina Anand. ഭാഗം നാല്. ദേവമംഗലത്തെ ട്രേഡിംഗ് കോർപ്പറേഷനിലെ ജോലി ഉപേക്ഷിച്ച് അവിടെ നിന്നും ഇറങ്ങിയതിനു ശേഷം ഇലഞ്ഞിക്കാടൻ തറവാട്ടിന്റെ കാര്യം വളരെ കഷ്ടത്തിലാണ്. ലിബിൻ റോഷന് വല്ലാത്ത കുറ്റബോധം തോന്നി. വേണ്ടായിരുന്നു. ആ പെണ്ണിന്റെയും അവളുടെ അപ്പന്റെയും സ്വഭാവവുമായി തനിക്കൊത്തുപോകാൻ കഴിയാത്തതുകൊണ്ടാണ് അവിടെ നിന്നും ഇറങ്ങിയത്. അതിപ്പോൾ വിനയായി. ഒരു ദിവസത്തെ ഭക്ഷണത്തിന് കൂടി വകയില്ലാതായിരിക്കുന്നു. കൈ നീട്ടാവുന്നിടത്തൊക്കെ നീട്ടി. പക്ഷേ എന്തു ഫലം? ആരും തരാനില്ല. ഒരുത്തരും നമ്മളെ സഹായിക്കില്ല എന്നത് പകൽ പോലെ സത്യമാണ്. ചിന്തിക്കും തോറും ലിബിൻ റോഷന്റെ മനസ്സിൽ വല്ലാത്ത നീറ്റൽ അനുഭവപ്പെട്ടു. നഷ്ടപ്പെട്ടതൊന്നും എനിക്ക് പിടിച്ചെടുക്കാൻ കഴിയില്ലേ? അതൊക്കെ വെറും സ്വപ്നങ്ങളാണോ കർത്താവേ? നീ ഇതൊന്നും കാണുന്നില്ലേ? എനിക്കൊരു വഴി കാണിച്ചു തരണേ. ലിബിൻ റോഷന്റെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുകൾ തുടച്ച് അവൻ തിരിഞ്ഞുകിടന്നു. ഓർമ്മകളുടെ കവാടങ്ങൾ തുറക്കുന്നത് അവൻ അറിഞ്ഞു. തൃഷയുടെ രൂപമായിരുന്നു മനസ്സിൽ. പക്ഷേ വല്ലാത്തൊരു വെറുപ്പോടെ അവൻ കണ്ണുകൾ അമർത്തിയടച്ചു. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത മാനസിക അവസ്ഥയിലായിരുന്നു ഇലഞ്ഞിക്കാടൻ. പള്ളിയിൽ നിന്നും പ്രാർത്ഥിച്ച് ഇടനാഴികയിലൂടെ നടന്നു വരുമ്പോഴാണ് ഫാദർ തോമസ് ജേക്കബ് ലിബിൻ റോഷനെ വിളിച്ചത്. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചു. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അവർ രണ്ടുപേരും മുൻപോട്ടേക്ക് നടന്നു. അല്ല, ഈയിടെയായി നിന്നെ പള്ളിയിലേക്കൊന്നും കാണാറില്ലല്ലോ. അവൻ ഒന്നും മിണ്ടിയില്ല. റോസ പറഞ്ഞ് എല്ലാം അറിഞ്ഞു ഞാൻ. നീ വിഷമിക്കേണ്ട, ഒരു വഴി കർത്താവ് കാണിച്ചു തരും ലിബിൻ റോഷ. ലിബിൻ റോഷൻ അച്ഛന്റെ മുഖത്തേക്ക് പതിയെ നോക്കി ചിരിച്ചു. ജീവിതത്തെ തത്വാർത്ഥ ബോധത്തോടെ പ്രസാദത്തോടെ അഭിമുഖീകരിക്കാൻ കഴിയും തനിക്ക്. തളർന്നു പോകരുത്. ഞാൻ ശ്രമിക്കാം അച്ചോ. ഞാൻ വരട്ടെ. നിനക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കേണ്ട കേട്ടോ. ലിബിൻ റോഷൻ ഫാദറിന്റെ മുഖത്തേക്ക് നോക്കി. സന്തോഷമായി അച്ചോ. അച്ഛനെങ്കിലും ഉണ്ടല്ലോ ഇലഞ്ഞിക്കാടന്മാരെ സഹായിക്കാൻ. നിന്റെ അപ്പച്ചൻ തോമസ് ആന്റണി ഇലഞ്ഞിക്കാടൻ ഈ നാട്ടിനും പള്ളിക്കും തന്ന സഹായങ്ങൾ മറക്കാൻ പാടില്ലല്ലോ. ലിബിൻ റോഷൻ പതിയെ ചിരിച്ചു. പിന്നെ തിരിഞ്ഞു നടന്നു. ലക്ഷ്യമില്ലാത്ത എന്തൊക്കെയോ ഓർത്ത് നടന്നു വരികയായിരുന്നു അവൻ. പെട്ടെന്നാണ് ഒരു ബൈക്ക് കൊണ്ടുവന്ന് അവന്റെ മുൻപിൽ നിർത്തിയത്. അതിൽ നിന്നും ഒരു അയിമ്പത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ ഇറങ്ങി. അല്ല, ആരിത്? വർക്കിച്ചായനോ? ലിബിൻ റോഷൻ ചോദിച്ചു. ഞാൻ നിന്നെ എത്ര അന്വേഷിച്ചു, എന്നിട്ടും കണ്ടു കിട്ടിയില്ല. നീ എവിടെയായിരുന്നു ഇത്രയും ദിവസം? ഫോണും വിളിച്ചിട്ട് കിട്ടിയില്ല. ഞാൻ ഇലഞ്ഞിക്കാട് തന്നെ ഉണ്ടായിരുന്നല്ലോ. ഇച്ചായൻ എന്തേ അവിടേക്ക് വരാതിരുന്നത്? എന്താ കാര്യം ഇച്ചായ? ആ, കാര്യം പറയാം, അതവിടെ നിൽക്കട്ടെ. നീ ദേവമംഗലത്തെ ജോലി വേണ്ടാന്ന് വെച്ചോ?
എന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന ഒരു ജോലി അതെനിക്ക് വേണ്ട. അതിനും നല്ലത് പട്ടിണിയാണ്. നീ സമാധാനിക്ക്, നിനക്കൊരു ജോലി ഞാൻ നോക്കാം. പിന്നെ നിനക്കിപ്പോൾ പണം വേണോ? വേണ്ട ഇച്ചായ, ഇപ്പോൾ തന്നെ ഞാൻ ഒരുപാട് തരാനുണ്ട്. എന്നിട്ടും വേണോ എന്നോ? നിന്റെ അപ്പച്ചനാണ് എന്നെ ഈ നിലയിൽ എത്തിച്ചത്. അദ്ദേഹത്തിന്റെ മോനെ ഞാനല്ലാതെ പിന്നെ ആരാ സഹായിക്കേണ്ടത്? നിനക്ക് ഞാൻ ഉണ്ടടാ എന്ന് പറഞ്ഞ് അയാൾ അയ്യായിരം രൂപ ലിബിൻ റോഷന്റെ പോക്കറ്റിൽ വെച്ചു കൊടുത്തു. നീ എനിക്ക് അനിയനെ പോലെയാണ്, അല്ല എന്റെ മകൻ തന്നെയാണ്. നിന്റെ ഒരു പ്രശ്നം അത് എന്റേതു കൂടിയല്ലേ? എങ്കിൽ ഞാൻ വരട്ടെ. ഉം. അയാൾ ബൈക്കോടിച്ചു പോയി. ആ ബൈക്ക് അകന്നു പോകുന്നത് നോക്കി ലിബിൻ റോഷൻ അല്പസമയം നിന്നു. പിന്നെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൻ നടന്നകന്നു. തുടരും.